ഈസ്റ്റ് ബംഗാൾ സി കെ വിനീതിനെ ടീമിൽ നിന്ന് റിലീസാക്കാൻ പോകുന്നു എന്നുള്ള ന്യൂസ് പുറത്തു വന്നപ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു റൂമറാണ് സി കെ വിനീത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്നുള്ളൊരു റൂമർ. ഈ ഒരു റൂമറിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സി കെ വിനീത് ഉൾപ്പെടെയുള്ള ഏകദേശം ഒമ്പതോളം ഇന്ത്യൻ താരങ്ങളെയാണ് നിലവിൽ ഈസ്റ്റ് ബംഗാൾ അവരുടെ ടീമിൽ നിന്ന് റിലീസാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മറ്റ് ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിടാനായിട്ട് പോകുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ട മലയാളി താരമായിട്ടുള്ള അർജുൻ ജയരാജിന് പകരമായിട്ടാണ് സി കെ വിനീത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്നുള്ള റൂമർ നിലവിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു സോഴ്സ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ സി കെ വിനീത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്നുള്ള റൂമർ ഒന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് പറയുകയാണെങ്കിൽ സി കെ വിനീത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കുറവ് തന്നെയാണ്. ഏതായാലും സി കെ വിനീത് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ എത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപാട് മാറ്റങ്ങളാണ് എസ് സി ഈസ്റ്റ് ബംഗാൾ അവരുടെ ടീമിൽ വരുത്താനായിട്ട് ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ ഈസ്റ്റ് ബംഗാൾ അവരുടെ ഏഴാം വിദേശ താരമായിട്ട് നൈജീരിയൻ സ്ട്രൈക്കറായിട്ടുള്ള ബ്രൈറ്റ് എനേബക്കർ എന്ന് പറയുന്ന ഒരു താരത്തെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ രണ്ടാമത്തെ സ്ട്രൈക്കറായിട്ടുള്ള ആരോൺ ഹോൾവേക്ക് പകരമായിട്ട് മുൻ മോഹൻ ബഗാൻ താരമായിട്ടുള്ള ബാബ ഡിവാരയും അതുപോലെ തന്നെ ജാപ്പനീസ് താരമായിട്ടുള്ള മസാറ്റോ കൂഡോ എന്ന് പറയുന്ന ഒരു താരത്തെയും ഈസ്റ്റ് ബംഗാൾ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. നിലവിൽ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏഷ്യൻ താരമായിട്ടുള്ള സ്കോട്ട് നെവിലിന് റീപ്ലേസ്മെന്റ് ആയിട്ടാണ് നിലവിൽ ഈ ഒരു ജാപ്പനീസ് താരത്തെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ ഡിഫൻസ് നിരയിലേക്ക് കാലിം വുഡ്സ് എന്ന് പറയുന്ന ഒരു താരത്തെ ഈസ്റ്റ് ബംഗാൾ അവരുടെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ ഡാനി ഫോക്സും അതുപോലെ തന്നെ കാലിം വുഡ്സും നിൽക്കുമ്പോൾ ഏതായാലും ഈസ്റ്റ് ബംഗാളിന് സ്കോട്ട് നെവിലിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ സ്കോട്ട് നെവിലിന് പകരമായിട്ട് ഒരു ജാപ്പനീസ് താരത്തെ മുന്നേറ്റ നിരയിലേക്ക് എത്തിക്കാനായിട്ട് ഈസ്റ്റ് ബംഗാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മസാട്ടോ കൂഡോ എന്ന് പറയുന്ന ഈ ഒരു താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുപ്പത് വയസ്സാണ് നിലവിൽ താരത്തിന്റെ പ്രായം. നിലവിലെ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ രണ്ടര കോടി രൂപയിൽ മുകളിലാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അവരുടെ സ്ട്രൈക്കറായിട്ടുള്ള ആരോൺ ഹോൾവേയും അതുപോലെ തന്നെ ഡിഫൻഡർ ആയിട്ടുള്ള സ്കോട്ട് നെവിലും ടീം വിടാനുള്ള സാധ്യതകൾ തന്നെയാണ് കൂടുതൽ കാണുന്നത്. ഓൾറെഡി അവർ രണ്ട് താരങ്ങളെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതായത് മുന്നേറ്റ നിരയിലേക്ക് ബ്രൈറ്റ് എനേബക്കറിനെയും അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് കാലിം വുഡ്സിനെയുമാണ് S C East Bengal sign ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്കോട്ട് നെവിൽ പോകുന്ന ആ ഒരു ഏഷ്യൻ താരത്തിന്റെ സ്ഥാനത്തേക്ക് ഈ ജാപ്പനീസ് താരമായിട്ടുള്ള മസാറ്റോ കൂഡോ എന്ന് പറയുന്ന താരം വരാൻ തന്നെയാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കൂടെ നമുക്ക് വീണ്ടും കാണാം.